Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. അതായത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കാം. മഹാത്മാഗാന്ധി കാ ജന്മ കബ് ഹുവാ? മഹാത്മാഗാന്ധിജിയുടെ ജന്മം എപ്പോൾ ഉണ്ടായി? അഠാരഹ് സൗ ഉൻഹത്തർ അക്ടോബർ ദോക്കോ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉൻകെ പിതാ കാ നാം ക്യാ താ? അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉൻകി മാതാ കാ നാം ക്യാ താ? അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ, അതായത് അമ്മയുടെ പേരെന്തായിരുന്നു? ഉത്തരം പുത്തലിബായി. പുത്തലിബായി ആയിരുന്നു ഗാന്ധിജിയുടെ അമ്മയുടെ പേര്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി കി പത്നി കാ നാം ക്യാ താ? ഗാന്ധിജിയുടെ വൈഫിൻ്റെ, അതായത് ഭാര്യയുടെ പേരെന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി. ഉത്തരം കസ്തൂർബ ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കാ പൂരാ നാം ക്യാ താ? ഗാന്ധിജിയുടെ ഫുൾ നെയിം എന്തായിരുന്നു? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കാ ജന്മ കഹാം ഹുവാ? ഗാന്ധിജിയുടെ ജനനം എവിടെയാണ് ഉണ്ടായത്? ഗുജറാത്ത് കെ പോർബന്ദർ മേ. ഉത്തരം ഗുജറാത്ത് കെ പോർബന്ദർ മേ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ने अपना സത്യാഗ്രഹ കിസ് ദേശ് മേ ശുരു കിയ? ഗാന്ധിജി തൻ്റെ സത്യാഗ്രഹം ഏത് ദേശത്താണ് ആരംഭിച്ചത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക മേ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കോ ബച്ചെ ക്യാ കഹ്കർ പുകാർത്തേ തേ? ഗാന്ധിജിയെ കുട്ടികൾ എന്തായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്? ഉത്തരം ബാപ്പു. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കെ ബച്പൻ കാ നാം ക്യാ താ? ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? ഉത്തരം മനു. അടുത്ത ക്വസ്റ്റ്യൻ, കേരൾ ഗാന്ധി കോൻ തേ? കേരൾ ഗാന്ധി എന്ന് പറയുന്നത് ആരായിരുന്നു? കെ കേളപ്പൻ. ഉത്തരം കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കെ ബാരെ മേം വള്ളത്തോൾ നെ ഏക് കവിത ലിഖി ഹെ, കവിത കാ നാം ക്യാ ഹെ? ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ ഒരു കവിത എഴുതി, ആ കവിതയുടെ പേരെന്താണ്? മേരെ ഗുരുനാഥ്. ഉത്തരം മേരെ ഗുരുനാഥ്. അടുത്ത ക്വസ്റ്റ്യൻ, കിസ്നെ ഗാന്ധിജി കോ മഹാത്മാ പുക്കാര? ആരാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചിരുന്നത്? ടാഗോർ. ടാഗോർ ആയിരുന്നു മഹാത്മാ എന്ന് വിളിച്ചിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കെ രാഷ്ട്രീയ ഗുരു കോൻ തേ? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു?
ഗോപാൽ കൃഷ്ണ ഗോഖലെ. ഗോപാൽ കൃഷ്ണ ഗോഖലെ ആയിരുന്നു രാഷ്ട്രീയ ഗുരു ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ने अपनी ആത്മകഥ കിസ് ഭാഷ മേ ലിഖി? ഗാന്ധിജി തന്റെ ആത്മകഥ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി. ഉത്തരം ഗുജറാത്തി ഭാഷ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കി സമാധി കഹാം ഹെ? ഗാന്ധിജിയുടെ സമാധി എവിടെയായിരുന്നു? രാജഘാട് മേ. ഉത്തരം രാജഘാട് മേ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കെ രാഷ്ട്രപിതാ കോൻ ഥേ? ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കി ആത്മകഥ കാ നാം ക്യാ ഹെ? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്തായിരുന്നു? ഉത്തരം സത്യ കെ സാത്ത് മേരെ പ്രയോഗ്. അടുത്ത ക്വസ്റ്റ്യൻ, സത്യ our അഹിംസ മേരാ ഈശ്വർ ഹെ കിസ്കെ അൻമോൾ വചൻ ഹെ? സത്യ ഓർ അഹിംസ എൻ്റെ ഈശ്വരനാണ്. കിസ്കെ അൻമോൾ വചൻ, ഇത് ആരുടെ വിലമതിക്കാനാവാത്ത വചൻ വചനമാണ്? ഉത്തരം ഗാന്ധിജിക്ക്, ഗാന്ധിജിയുടെ വാക്കാണത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കാ രാജനീതിക ഗുരു കോൻ തേ? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാൽ കൃഷ്ണ ഗോഖലെ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ദക്ഷിണാഫ്രിക്ക മേ കിത്തനെ വർഷ രഹേ ഥേ? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര വർഷമാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്? ഉത്തരം ഇക്കീസ് വർഷ, അതായത് ഇരുപത്തൊന്ന് വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിനെ പഹല സത്യാഗ്രഹ കബ് കിയ? ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എപ്പോഴാണ് ഉണ്ടായത്, നടന്നത്? സിത്തംബർ ഉന്നീസോ ചാ, സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിനെ ഹിന്ദു സ്വരാജ് കാ പ്രകാശൻ കബ് കിയ? ഗാന്ധിജി ഹിന്ദു സ്വരാജ് പ്രകാശനം ചെയ്ത എപ്പോൾ? ഉന്നീസോ ആട്ട് മേ. ഉത്തരം ഉന്നീസോ ആട്ട്, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്ക മേ ഭാരത് കിസ് വർഷ മേ ലൗട്ട? മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഭാരതത്തിലേക്ക് ഏത് വർഷമാണ് മടങ്ങിയത്? ഉത്തരം ഉന്നീസോ പന്ത്രഹ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി കോ സർവപ്രഥം രാഷ്ട്രപിതാ കിസ്നെ കഹ? മഹാത്മാഗാന്ധിജിയെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രപിതാവ് എന്ന് ആരാണ് പറഞ്ഞത്? സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിനെ ദാണ്ഡി സമുദ്ര തട് പർ നമക്ക് കാനൂൻ കാ ഉല്ലംഘൻ കബ് കിയാ താ? ഗാന്ധിജി ദാണ്ഡി സമുദ്രതടത്തിൽ തടുപ്പർ നമക്ക് കാനൂൻ കാ, അതായത് നമുക്ക് സത്യാഗ്രഹത്തിന്റെ ഉല്ലംഘനം കബ് കിയ, എപ്പോഴാ ചെയ്തത്? ബാരഹ് മാർച്ച് ഉന്നീസോ തീസ്, മാർച്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കരോ യാ മരോ കാ സംബന്ധ് കിസ് ആന്തോളൻ സേ ഹെ? കരോ ചെയ്യൂ, പ്രവർത്തിക്കൂ അല്ലെങ്കിൽ മരിക്കൂ എന്ന ആ ഒരു സംബന്ധ കിസ് ആന്തോളൻ സേ ഹെ ഏതൊരു വിപ്ലവത്തിലാണ് ഉണ്ടായത്? ഭാരത് ചോഡോ, ഭാരത് ചോഡോയിലാണ്, ചോഡോ എന്ന വിപ്ലവത്തിലാണ് ആ ഒരു വാക്ക് ഉണ്ടായത്. ഓക്കെ, ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിക്കോ പഹലി ബാർ കബ് ജയിൽ ജാനാ പടാ? ഗാന്ധിജിക്ക് ആദ്യമായിട്ട് എപ്പോഴാണ് ജയിലിൽ പോവേണ്ടതായിട്ട് വന്നത്? ഉത്തരം ഉന്നീസോ ആട്ടുമേ, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കെ സ്വതന്ത്രത ആന്തോളൻ കെ ദൗരാൻ മഹാത്മാഗാന്ധി ദ്വാരാ സ്ഥാപിത് സബർമതി ആശ്രം കിസ് നഗർ കെ ബാഹർ സ്ഥിത് ഹെ? ഭാരത് കെ സ്വതന്ത്രത ആന്തോളൻ വിപ്ലവവുമായിട്ട് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മഹാത്മാഗാന്ധിജി മുഖേന സ്ഥാപിക്കപ്പെട്ട സബർമതി ആശ്രം കിസ് നഗർ കെ ബാഹർ സ്ഥിതി ഹെ? ഏത് നഗരത്തിന്റെ പുറത്താണ് താ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അഹമ്മദാബാദ്, അഹമ്മദാബാദിന്റെ പുറത്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് സത്യാഗ്രഹ കിസ് വർഷമേ പ്രാരംഭ ഹുവ? ഉപ്പു സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? ഉന്നീസോ തീസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിനെ സുഭാഷ് ചന്ദ്രബോസ് കോ കഹാദ? ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ദേശഭക്ത്, ദേശഭക്തനെന്നായിരുന്നു ഗാന്ധിജി അദ്ദേഹത്തെ പറഞ്ഞിരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് മേ ഗാന്ധിജി കാ സർവപ്രഥം ആന്തോളൻ കോൻസാ താ? ഭാരതത്തിൽ ഗാന്ധിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആന്തോളനം ഏതായിരുന്നു? ചമ്പാരൻ ആന്തോളൻ. ഓക്കെ, അപ്പം നമ്മൾ മുപ്പത് ക്വസ്റ്റ്യനും ആൻസറും പഠിച്ചു കഴിഞ്ഞു. ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യനും ആൻസറുമാണ് നമ്മൾ പഠിച്ചത്. എല്ലാവരും നന്നായിട്ട് അത് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയിട്ട് എടുത്ത് പഠിക്കുക. ഓക്കെ, നമുക്ക് മത്സരമൊക്കെ ഉണ്ടാവുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒക്ടോബർ രണ്ട് നമ്മുടെ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനും ആൻസറുമാണിത്. ഓക്കെ, എല്ലാവരും ക്ലാസ് ഉപകാരപ്പെടുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thank you.